ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാം. അരിപ്പൊടിയും റവയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. അത് ആവിയിൽ വേവിച്ചിട്ടെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം സ്നാക്സൊക്കെ ആയിട്ട് തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് റവ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ അങ്ങനെ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ചുവട് കട്ടിയായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ റവ കളന്നെടുത്തിട്ടുണ്ടായിരുന്ന അതേ കപ്പ് കൊണ്ട് മൂന്നര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നെയ്യ് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടിയും റവയുണ്ടല്ലോ അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു തവി വെച്ചിട്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് വേവിച്ചിട്ടെടുക്കാനായിട്ട്. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കില്ല, അതുപോലെ തന്നെ വേണം ഇതും ചെയ്യാനായിട്ട്. ഇത് കുറച്ച് നേരം ഒന്ന് കൈയെടുക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് റവ ആയ കാരണമാണ് കേട്ടോ. ഇതിപ്പോൾ അതേ നല്ലോണം തന്നെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൂടെ കൊടുത്തിട്ട് ഈ ഒരു റവക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. റവയും അരിപ്പൊടിയൊക്കെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അരിപ്പൊടിയും റവൊക്കെ നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണം തന്നെ ഇങ്ങനെ വറ്റിയിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ചൂടാറാനായിട്ട് വെക്കുമ്പോൾ തുറന്ന് വെക്കാൻ കേട്ടോ, ഒന്ന് അടച്ചിട്ട് വേണം വെക്കാനായിട്ട്. റവ ആയ കാരണം പെട്ടെന്ന് ഇങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. ഞാനിവിടെ മിക്സിയുടെ ചെറിയൊരു ജാറിൽ മുക്കാൽ കപ്പോളം നിലക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത കടലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വറുക്കാത്തതാണെങ്കിൽ ഒന്ന് വറുത്തതിന് ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. തൊലി കളഞ്ഞിട്ട് ഇതുപോലൊന്ന് ക്രഷ് ചെയ്തിട്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ നാളികേരം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങ ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ശർക്കര പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കടലയുടെ പൊടി ഉണ്ടല്ലോ, കടല ചെറുതാക്കിയിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. ഇത് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ലൂസായ പോലെ ഉണ്ടാവും കേട്ടോ. ആ ഒരു ശർക്കര ഇങ്ങനെ ഉരുകി വരുന്നതാണ്. അത് കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ വന്നോളും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവുണ്ടല്ലോ, അത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് കൂടെ എടുക്കണം കേട്ടോ. അതിൽ വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനായിട്ടാണ്. അപ്പോൾ കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൽ വല്ല കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അതിങ്ങനെ ഉടഞ്ഞിട്ടൊക്കെ കിട്ടിക്കോളും. പിന്നെ ചൂടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കയ്യും പൊള്ളില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ഇവിടെ ചെയ്യണത്. എന്നിട്ടിത് രണ്ട് ഭാഗമാക്കിയിട്ടെടുക്കും.
ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഓയിലോ അതല്ലെങ്കിൽ നെയ്യോ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഒരു ഭാഗം മാവ് എടുത്തിട്ട് ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ പരത്തി കൊടുക്കുന്ന സമയത്ത് കൈയൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയതിന് ശേഷം പരത്തി കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ അത് പരന്നിട്ടൊക്കെ വന്നോളൂ കേട്ടോ. നല്ലോണം ഒന്ന് പരത്തി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിങ് കൂടെ വെച്ചിട്ട് ഒന്ന് പരത്തിയിട്ട് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവണ വിധത്തിലൊന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാതും ഇങ്ങനെ ഒരേ ലെവലിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂടുതലും ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറവായിട്ടും ആവരുത്. ഒരേപോലെ ഒരേ ലെവലിൽ വേണം കേട്ടോ ഇതിങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ബാക്കിയുള്ള മാവും ഒന്ന് കൈ കൊണ്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കൈ വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഒട്ടും കാണാത്ത വിധത്തിൽ വേണം കേട്ടോ നമ്മളിതൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ കൈ വെള്ളത്തിലൊക്കെ നനച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഇനി ഇത് നമുക്ക് ആവി കയറ്റിയിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിളച്ചതിന് ശേഷം ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ചുകൂടെ വെക്കണം കേട്ടോ. അതിൽ ആവി വെള്ളമൊന്നും ആവാണ്ടിരിക്കാനാണ്. എന്നിട്ടിത് അടച്ചു വെച്ചതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് ആവിയിൽ വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ വെച്ചിട്ട് ഞാനിവിടെ ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഇത് ചൂടാറാനൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിവിച്ച് കൊടുത്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാടൻ പലഹാരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അവർ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.